സത്യം പറഞ്ഞാൽ കുറച്ച് കാലമായി വീട്ടിലിരുന്ന് ബിഞ്ച് വാച്ച് ചെയ്ത് മടുത്തപ്പോൾ ഒരല്പം റിയൽ ലൈഫ് ഡോക്യുമെന്ററി കാണാമെന്ന് കരുതി എന്റെ സ്വന്തം ക്രൂവിനെയും കൂട്ടി ബെൽഫാസ്റ്റ് സൂവിലേക്ക് പോകുന്ന കാഴ്ചയാണിത്. നമ്മുടെ ജീവിതത്തിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും ജീവിത പാഠങ്ങൾ വരെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. കങ്കാരുക്കളുടെ ഈ ചാട്ടം കണ്ടില്ലേ? എങ്ങോട്ട് പോകണമെന്നൊരു ഐഡിയ ഇല്ലെങ്കിൽ പോലും ചുമ്മാ ഇങ്ങനെ ചാടിക്കൊണ്ടിരിക്കും. നമ്മളും ഇതുപോലെ തന്നെയല്ലേ ജീവിതത്തിൽ ലക്ഷ്യമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ചാടുന്നത്? പെൻഗ്വിനുകളെ കണ്ടപ്പോൾ എനിക്ക് എന്റെ ജോലി സ്ഥലമാണ് ഓർമ്മ വന്നത്. എല്ലാവർക്കും ഒരേ യൂണിഫോം, ഒരേ നടത്തം. പക്ഷേ ഓരോരുത്തർക്കും അവരവരുടേതായ സ്വകാര്യ ലോകമുണ്ട്. വെള്ളത്തിലിറങ്ങിയ പിന്നെ ഇവർ വേറെ മൂഡിലാണ്. അതേപോലെയല്ലേ നമ്മളും കംഫർട്ട് സോണിൽ നിന്നും പുറത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മളും പൊളിയല്ലേ? ഫ്ലെമിംഗോകളുടെ ആത്മവിശ്വാസമാണ് നമുക്ക് വേണ്ടുന്നത്. കാരണം ഇത്രയും അൺകംഫർട്ടബിളായ കാലുകളുണ്ടായിട്ടും എന്തൊരു ഗ്ലാമറസായാണ് അവർ നിൽക്കുന്നത്. നമ്മളാണെങ്കിൽ ചെറിയൊരു കുഴപ്പമുണ്ടെങ്കിൽ പോലും ഉള്ള കോൺഫിഡൻസ് കൂടി പോയി കിട്ടും. സിംഹം ഇങ്ങനെ അനങ്ങാതെ കിടക്കുന്ന കണ്ടപ്പോൾ എനിക്ക് ആശ്വാസമായി. കാരണം ഞാനും ഇതേപോലെയൊക്കെ തന്നെ ഇടയ്ക്കൊക്കെ ലോ ബാറ്ററി മോഡിലേക്ക് ആവാറുണ്ട്. പക്ഷേ ഇവർ സടകുടഞ്ഞെഴുന്നേറ്റാൽ വേറെ ലെവലാണ്. അതേപോലെയല്ലേ നമ്മളും മോട്ടിവേറ്റഡ് ആയി കഴിയുമ്പോൾ നമ്മളും ശക്തരല്ലേ? കുരങ്ങന്മാരുടെ കയ്യിലാണെങ്കിൽ ഫുൾ ഡ്രാമയാണ്. ഒരാൾ മറ്റൊരാളുടെ പ്രശ്നങ്ങൾ ഇങ്ങനെ പരിഹരിച്ചുകൊണ്ടിരിക്കും, വേറൊരുത്തൻ പുച്ഛത്തോടെ അതിനെയൊക്കെ ഇങ്ങനെ നോക്കിക്കാണും. നമ്മുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലുമില്ലേ ഇങ്ങനെയൊക്കെയുള്ള സീനുകൾ? അൽപ്പാക്കകളെ കാണുമ്പോൾ എനിക്ക് എന്റെ ഫോളോവേഴ്സിനെയാണ് ഓർമ്മ വരുന്നത്. കാരണം എല്ലാവരും വളരെ ക്യൂട്ടായിരിക്കും. പക്ഷേ ആക്ച്വലി അവരുടെ അജണ്ട എന്താണെന്ന് ഒരു പിടിയും ഉണ്ടാവില്ല. ചിലർ ചിരിക്കും, ചിലർ മൈൻഡ് ചെയ്യാറ് പോലുമില്ല. ഇതൊക്കെയാണ് എനിക്ക് ബെൽഫാസ്റ്റ് സൂവിൽ നിന്ന് കിട്ടിയ ഇൻസൈറ്റുകൾ. അതേപോലെ തന്നെ അടുത്തൊരു വീഡിയോ വരുന്നിടം വരെ stay cool, keep chin up, bye bye.